ഭർത്താവിൻ്റെ കുത്തേറ്റ് ഭാര്യ മരണപ്പെട്ടു. കായംകുളത്താണ് സംഭവം. ഭർത്താവായ സജിയുടെ, PK സജിയുടെ കുത്തേറ്റാണ് ഭാര്യ മരിച്ചത്. അതിനുശേഷം അവളില്ലാത്ത ലോകത്ത് ഇനി ഞാനും വേണ്ട എന്ന ആ തീരുമാനമാവണം ഒരുപക്ഷെ ആ പൊതുപ്രവർത്തകനായ സജിയെ മരണത്തിലേക്ക് നയിച്ചത്. ഈ വീടിനുള്ളിലാണ് ആ സംഭവം നടന്നത്. ഞങ്ങളിപ്പോൾ സജിയുടെ വീടിനുള്ളിൽ ഏറ്റവും മുന്നിലാണ്. ഇവിടുന്ന് ഒരു ഗേറ്റെല്ലാം പൂട്ടി, ഈ വീടെല്ലാം അടച്ചു പൂട്ടി സജിയുടെ കുടുംബ വീട്ടിലേക്ക് അവർ പോയിരിക്കുകയാണ്. ഇതിൽ ഏറെ ദുഃഖകരമായ മറ്റൊരവസ്ഥ, ഈ സജിക്കും ബിനുവിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഒരു മകനുണ്ട്. പക്ഷേ ഇന്ന് ആ മകന് ആരുമില്ലാത്തൊരവസ്ഥ, അനാഥനായ ഒരു മകൻ. ഒരുപക്ഷെ ചെറിയ ചെറിയ കുടുംബ വഴക്കുകൾ ഏറ്റവും ഒടുവിൽ കൊലപാതകത്തിലേക്കും അതിനുശേഷം അതിൽ മനംനൊന്ത് ആത്മഹത്യയിലേക്കുമൊക്കെ പോകുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതിലൂടെ അനാഥമാവുന്നത് ഒന്നുകിൽ അവരുടെ മകനോ മകളോ ആവും. ഇവിടെ ഈ ബിനുവിൻ്റെയും അതുപോലെ PK സജിയുടെയും മകൻ അനാഥനായി കഴിയുന്നൊരവസ്ഥ. ഈ സംഭവം ആദ്യം കണ്ട അയൽവാസിയായ അപർണയുടെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. ഈ ബിനുവിൻ്റെയും സജിയുടെയും മൃതശരീരം ആദ്യം കാണുന്നത് അപർണയാണ്. സത്യത്തിൽ അത് ഒരു ഞെട്ടലായിരുന്നു.
ആദ്യം കണ്ടാൽ നമ്മൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എനിക്ക് സംഭവം പേടി തോന്നിയായിരുന്നു.
കഴിയുന്നില്ലേ? ഇതെങ്ങനെ അറിഞ്ഞത് ഈ സംഭവം?
ഇത് മോനാണ് എന്നെ അവിടുന്ന് വിളിച്ച് പറഞ്ഞത്. 3:30 ആയപ്പോഴത്തേന് വിളിക്കുന്നു, ഇങ്ങനെ രണ്ടുപേരുടെ ഫോൺ സ്വിച്ച് ഓഫാണ്, അതൊന്ന് പോയി നോക്കാമെന്ന് ചോദിച്ചു വീട്ടിലോട്ട്. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് ഇത് സംഭവം കാണുന്നത്.
കാണുന്നില്ല. എവിടെയൊക്കെയായിരുന്നു ഈ ബോഡി രണ്ടും കിടന്നേ?
ഹാളിൽ ബെഡ്റൂമിലായിട്ടായിരുന്നു കിടന്നത്.
ആ
ഹാളിൽ തൊട്ടപ്പുറത്ത് ഹാളിലോട്ട് ഞാൻ ചെന്ന് കയറി നോക്കിയപ്പം ബെഡ്റൂം അടുത്ത് തന്നെ, അതുകൊണ്ട് വാതിലിൽ തന്നെ കിടന്നു.
ആദ്യം ആരാ കാര്യം കണ്ടത്?
ആദ്യം ആ ടീച്ചറിനെയാണ് കണ്ടത്, അവിടുത്തെ ചേച്ചി. ഞാൻ ടീച്ചറെന്നാണ് വിളിക്കുക, ടീച്ചറാണ്. അതുകൊണ്ട് മറ്റേ ചേച്ചി കമന്ന് കിടക്കുമായിരുന്നു, അതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് കാണാൻ വയ്യ. പിന്നെ വന്ന് ടോർച്ചെടുത്തുകൊണ്ട് പോയി നോക്കിയപ്പോൾ ബ്ലഡ്. അന്നേരം കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ അമ്മയും കൂടെ രണ്ടാമത് വന്ന് വിളിച്ചുകൊണ്ട് പോയി. അമ്മയുണ്ടായിരുന്നു എൻ്റെ കൂടെ.
ഈ വൈകുന്നേരത്താണോ അതോ 3:30 വരെ?
അങ്ങനെ ആ 3:30 കഴിഞ്ഞ സമയത്ത് അന്നേരം അമ്മയും വിളിച്ചുകൊണ്ട് പോയി.
ആ ആ
അങ്ങനെ അമ്മയും കൂടെ വന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ബ്ലഡ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്നു. പിന്നെ പെട്ടെന്ന് ഞാൻ അപ്പുറത്തെ മില്ലുണ്ട്, അവിടെ ചെന്ന് ആ ചേട്ടനെ വിളിച്ച്, ആ ചേട്ടനും പിന്നെ അപ്പുറത്തെ ആ വർക്ക്ഷോപ്പുണ്ട്, അവിടുത്തെ ചേട്ടനും എല്ലാവരും കൂടെ പോലീസിനെയൊക്കെ അറിയിച്ച് അങ്ങനെ അവർ വന്ന് നോക്കി.
പക്ഷേ ഈ ഇവർ തമ്മിൽ നിരന്തരം വഴക്കോ അങ്ങനെ അയൽവാസിയായിട്ടൊന്നും അതല്ല.
നമുക്ക് അങ്ങനെയുള്ള അറിയത്തില്ല, വിഷയങ്ങൾ കാണുമല്ലേ, എല്ലാ വീടുകളിലും വിഷയങ്ങൾ കാണും, അറിയത്തില്ല അതിനെപ്പറ്റി ഒരുപാടായിട്ട്.
ഇപ്പോഴും അതിൻ്റെ ഒരു ഭീതിയിലും ഭയത്തിലുമാണല്ലേ മാറി വരുന്നത്.
ആ അത് മാറി വരുന്നു ഇപ്പോൾ.
എല്ലാ കാര്യവും മറക്കാൻ ശ്രമിക്കുന്നെങ്കിലും വീട് തൊട്ട് ഫ്രണ്ടിലും അങ്ങോട്ട് നോക്കുമ്പോൾ
വീട് തൊട്ട് ഫ്രണ്ടിലായതുകൊണ്ട് എപ്പോഴും എന്നും അവരെ കാണുന്നതുകൊണ്ടും അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ട്.
ഉണ്ടല്ലേ. കഴിഞ്ഞ ദിവസം രണ്ടുപേര് ഇദ്ദേഹത്തിൻ്റെ ബിനുവിൻ്റെ അല്ല സജിയുടെ വീട്ടിൽ തന്നെ സംസ്കാര ചടങ്ങ് പോയിരുന്നു കാണാനൊക്കെ പോയിരുന്നു ആണല്ലേ.
ആ രണ്ടു പേരുടെയും കഴിഞ്ഞു. ഞാൻ പോയില്ല, അമ്മ പോയായിരുന്നു.
എന്തായാലും ഈ സജിയുടെയും അതുപോലെ ഈ ബിനുവിൻ്റെയും മൃതശരീരം കണ്ട അപർണയ്ക്കും തൊട്ട അമ്മയൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മ കൂടെയില്ല. ഇവരൊക്കെ ഇപ്പോഴും അതിൻ്റെ ഞെട്ടലിൽ നിന്നും മാറിയിട്ടില്ല. കാരണം തൊട്ടടുത്ത് കൺമുന്നിൽ ഇത്രയും ഒരു ക്രൂരമായ ഒരു കൊലപാതകം, ഒരുപക്ഷെ ഇങ്ങനൊരു മരണം ആദ്യമായിട്ടായിരിക്കും കാണുന്നില്ലേ?
അതെ, ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇപ്പോഴും ശരിക്കും അതിൻ്റെ ഒരു മെൻ്റലി ഷോക്കുണ്ട്.
ഈ ഷോക്കായിട്ടില്ല, നമ്മൾ ആദ്യം ബ്ലഡ് കണ്ടല്ലേ ഉള്ളൂ, മുഖം ആളുടെ കാണാത്തതുകൊണ്ട് നമുക്ക് വലുതായിട്ടുള്ള ഫീലിംഗ് ഇല്ല. എന്നാലും ആ പേടി മാറി വരുന്നു ഇപ്പം.
മാറി വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ നമ്മൾ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക അത്.
നമ്മളിവരിങ്ങനെ തൊട്ടടുത്താണ്, അതൊക്കെ മറക്കാൻ ശ്രമിക്കുമ്പോഴും ഇതുപോലെ മീഡിയാസ് വന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഈ നല്ല മനസ്സുകൊണ്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ വിവരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും കുടുംബ വഴക്കുകളൊക്കെ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതിലൂടെ അനാഥമായി പോകുന്നത് അവരുടെ കുട്ടികളാണ്. ഇപ്പോൾ അവർക്കൊരു മകനാണ് അല്ലേ?
അതെ, അവർ മാറി.
ഒരു മകനാണ്. അവനിപ്പം അച്ഛനുമില്ല അമ്മയുമില്ലാത്തൊരവസ്ഥയായി. ഇനി ആ കുഞ്ഞിൻ്റെ ഭാവി എന്താണ് എന്ന് ഈ അച്ഛനും അമ്മയും ഒരു നിമിഷം ഓർത്തിരുന്നെങ്കിൽ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, കുറ്റം പറയുകയല്ല, ഓർത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു കൊലപാതകവും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയും ഉണ്ടാകുമായിരുന്നില്ല. മറ്റാരോടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ അച്ഛന് ആ മകന് ഇവരുടെ മകന് അച്ഛനും അമ്മയും ഉണ്ടാകുന്നൊരു സാഹചര്യം ഒരുപക്ഷെ അന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. അതൊന്നും ആവാതെ രണ്ടുപേരും മരണപ്പെട്ടു. ആ മകൻ അനാഥനായി കഴിയുന്ന വളരെ വേദനയുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഈ PK Biju BJPയുടെ ഒരു പ്രാദേശിക നേതാവാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിനു അധ്യാപികയുമാണ്. ചെറിയ ചെറിയ കുടുംബ പ്രശ്നങ്ങളാണ് ഒരുപക്ഷെ ഇത്തരമൊരു മരണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിലേക്കും അതിനുശേഷം ഒരു ആത്മഹത്യയിലേക്കും നയിച്ചത്. വീട്ടിൽ മകൻ ഒരു സ്ഥലത്ത് പഠിക്കാൻ പോയിരിക്കുകയാണ്. അവിടെ നിന്ന് മകൻ അച്ഛനെയും അമ്മയെയും വിളിച്ച് ഫോൺ എടുക്കാതിരിക്കുന്ന സമയത്താണ് തൊട്ട് അയൽവാസിയായ അപർണയെ വിളിച്ച് വിവരം പറയുന്നത്. അങ്ങനെ അപർണയും അപർണയുടെ അമ്മയും വന്ന് ഈ വീടിനുള്ളിൽ നോക്കുമ്പോഴാണ് മരിച്ചു കിടക്കുന്ന രണ്ട് മൃതശരീരങ്ങൾ കാണുന്നത്. അതിനുശേഷം അവർ അയൽവാസികളായിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളെ വിവരമറിയിച്ചും തുടർന്ന് ഈ കായംകുളം പോലീസിൽ വിവരമറിയിച്ച് പോലീസ് എത്തി മറ്റ് നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ സജിയുടെ വീട്ടിൽ ഇവരുടെ രണ്ടുപേരുടെയും മൃതശരീരങ്ങൾ സംസ്കരിച്ചു. ഇപ്പോൾ ആ മകൻ അനാഥനായി അവിടെ കഴിയുകയാണ്.